ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ സ്വന്തം പ്രയാഗ് Introvert Malayali എന്ന ഒരു ചാനലാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ ഹരിയാനയിൽ ഞാൻ വരുമ്പോൾ ട്രെയിനിൽ കണ്ണൂർ ടു ഹിസാർ ടിക്കറ്റ് എടുത്ത് ഈസി ട്രെയിനിൽ വരുമ്പോൾ അവിടെ വെച്ചിട്ട് തമ്മാമിൽ പരസ്പരം അറിയുന്നത് ഒരാൾ ഫോണിൽ അല്ലെങ്കിൽ ഇപ്പോൾ പരിചയപ്പെട്ട ഒരാളെ കാണുമ്പോൾ റാം റാം എന്ന് പറയുന്നത് കണ്ടു. അതിവിടെ വന്നപ്പോൾ ഇവിടെയും അങ്ങനെ കണ്ടു കേട്ടു. അപ്പം നമ്മളൊക്കെ ആണെങ്കിൽ നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് ഒരാളെ കാണുമ്പം കുറച്ച് കണ്ട് കണ്ട് പരിചയമുള്ള ഒരാളാകുമ്പം ചിരിക്കും. പിന്നെ അവർ പിന്നെയും കാണുന്നത് ഹായ് ഹലോ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഇങ്ങനൊരു ഇത് കണ്ടു. പിന്നെ ഇതിന് മുമ്പ് പരിചയമുള്ള ഒരു ഇത് ഒരാളെ കാണുമ്പം ഒരു എന്താ ഒരു മൈൻഡ് ചെയ്യുക എന്നുള്ളതിൽ റിലീജിയൻ, അതായത് റിലീജിയൻ അല്ല, ഒരു റിലീജിയൻ ഇതായിട്ട് നോക്കുമ്പോൾ മുസ്ലിംസ് ആണെങ്കിൽ അസ്സലാമു അലൈക്കും തിരിച്ച് വാലൈക്കും അസ്സലാം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇതിപ്പം ആദ്യമായിട്ടാണ് റാം റാം എന്നുള്ളത് കേൾക്കുന്നതും കാണുന്നതും നമ്മൾ പറയുന്നത്. റാം എന്നുള്ളത് കേട്ടിട്ടുണ്ട്, റാം റാം എന്ന് പറയുന്നത് തിരിച്ച് റാം റാം എന്നുള്ളതും കേൾക്കുന്നതും കാണുന്നത്. പിന്നെ രാവിലെ കാണുമ്പോൾ നമസ്തേ എന്ന് പറയുന്നത്, അത് നമസ്തേ എന്ന് പറയുന്നത് മൂത്തൊരാളെയും അല്ലെങ്കിൽ ഒരാളെയും കാണുമ്പോൾ നമസ്തേ എന്ന് പറയുന്നത് നാട്ടിൽ നിന്നും ചെയ്തിട്ടും ശീലമുള്ളവരാണ്. ഇവിടെ രാവിലെ വന്നിട്ട് സീനിയർ അതായത് മാനേജറെ കാണുമ്പോൾ നമസ്തേ എന്ന് പറയുന്നൊരു ഇതുണ്ട്.